എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നലെ സ്വാതന്ത്ര്യദിനമായിട്ട് പുറത്തൊക്കെ പോയി. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടത് പുറത്ത് ഒരു വീട്ടുകാരൻ അയാളുടെ വീടിൻ്റെ മുമ്പിൽ ഗേറ്റിൽ നമ്മളുടെ ദേശീയ പതാക ഇങ്ങനെ വളച്ചിങ്ങനെ ഒരു പത്തലൊടിച്ച് വെച്ചിട്ട് പത്തലമേലി ദേശീയ പതാക ഇട്ടിട്ട് ഇങ്ങനെ ഗേറ്റ് മേലെ ഇങ്ങനെ നേരെ ഇങ്ങനെ ചരിച്ചിങ്ങനെ ഇട്ടേങ്ങനെയാണ്. ദേശീയ പതാക അങ്ങനെ ചരിച്ചൊരു വീടിന് മുമ്പിലോ അങ്ങനെ ഒന്നും വെക്കാൻ പാടില്ല. നമ്മളൊരു ഒന്നില്ലെങ്കിൽ നീളത്തിലുള്ള പോസ്റ്റ് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് നമ്മൾ ഒരു ചരട് വെച്ച് മുകളിലോട്ട് വലിച്ചിങ്ങനെ കെട്ടണം, ദേശീയ പതാക മുകളിലോട്ട് പോകണം. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ദേശീയ പതാക നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു സാധാരണ ഒരു പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഏതെങ്കിലും കമ്മ്യൂണിറ്റി ലോക്കലായിട്ടുള്ള ഏതെങ്കിലും സംഘടന അവരുടെ ഒരു ഇതായിട്ട് ഇത് വെക്കരുത്. ഇങ്ങനെ ഒരു അവിടെ കൊണ്ടുപോയി ഇങ്ങനെ നമ്മൾ ദേശീയ പതാകേനെയും ലോക്കലായിട്ടുള്ള സംഘടനകളെയൊക്കെ ഒരേപോലെ കണക്കാക്കരുത്. അത് നമ്മളെ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ഒരു മാർക്കായിട്ടാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടീഷുകാരുടെ കൊടിയാണ് നമ്മുടെ രാജ്കോട്ടിലൊക്കെ പറന്ന് നടന്നിരുന്നത്. അത് മാറ്റിക്കഴിഞ്ഞിട്ട് നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ദേശീയതയ്ക്ക് വേണ്ടി നമ്മളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമായിട്ടാണ് നമ്മൾ ആ പതാക ഉയർത്തിയത്. നമ്മളൊരു പത്തിരുന്നൂറ് മുന്നൂറ് വർഷത്തോളം പലരുടെ അടിമകളായിട്ട് ജീവിക്കേണ്ടി വന്നു. ഈ മുന്നൂറ് വർഷം ഇങ്ങനെ പല കാലഘട്ടങ്ങളിൽ നമ്മൾ പലരുടെയും അടിമത്തത്തിൽ അടി അടിച്ചമർത്തപ്പെട്ട് ജീവിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം കിട്ടി നമുക്കൊരു ഏക ഏക രാജ്യമായിട്ട് പല സംസ്ഥാനങ്ങളും ചേർന്നിട്ട് ഒറ്റ രാജ്യമായിട്ട് വന്നപ്പോൾ അതിനൊരു സ്വാതന്ത്ര്യം കിട്ടാൻ അതിൻ്റെ സിമ്പലാണ് പതാക. അപ്പോൾ പതാകയ്ക്ക് ബഹുമാനവും ആദരവും കൊടുക്കണം. ഒരു പതാകയുടെ അളവെന്ന് പറഞ്ഞാൽ മൂന്ന് is to രണ്ടാണ്. അത് എപ്പോഴും അതിൻ്റെ അളവായിരിക്കും. പിന്നെ ഒരു പതാക ഉയർത്തുമ്പോൾ അതിൻ്റെ മുകളിൽ എപ്പോഴും സാഫ്രോൺ ആയിരിക്കണം. അതുപോലെ സാഫ്രോൺ പോലെ അതുപോലെ ബാക്കിയുള്ളതൊക്കെ ഓർഡറിൽ വന്നോളും, ബാക്കിയുള്ള കളറുകൾ. സാഫ്രോൺ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് പോലെ ഇരിക്കുന്ന ഒരു പ്രത്യേകതരം ഒരു കളറാണ് സാഫ്രോൺ. പിന്നെ നശിച്ചതോ അഴുക്കുള്ളതുമായിട്ടുള്ള പതാകകളൊന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെയുള്ള പതാകകൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ പതാക ഉയർത്തുന്നതിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നല്ല വൃത്തിയുള്ള പതാകകൾ ഉപയോഗിക്കണം. പതാക അഴുക്കായാൽ അത് കൈകൊണ്ട് കഴുകി വൃത്തിയാക്കണം. അല്ലാതെ വാഷിംഗ് മെഷീനിൽ നമ്മൾ നമ്മളുടെ ഷർട്ടും പാൻറ്റും ഒക്കെ അലക്കി ഇടുന്നത് പോലെ കൊണ്ട് അതിൽ കൊണ്ട് അലക്കി ആ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് അതങ്ങനെ ഇട്ട് അതങ്ങനെ അലക്ക് അലക്കാൻ പാടില്ല. അത് നമ്മൾ പതാകയ്ക്ക് കുറച്ച് ബഹുമാനം കൊടുക്കണം. പതാക ഹാൻഡ് കൈ വെച്ച് സോഫ്റ്റായിട്ട് കുറച്ച് പൗഡറൊക്കെ ഇട്ട് മൈൽഡായിട്ട് കഴുകി ഡിറ്റർജൻ്റൊക്കെ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പതാകയായിട്ട് നമുക്ക് ഉപയോഗിക്കാം, കുറേ കാലം ഉപയോഗിക്കാം. ആ പിന്നെ ഈ നടുക്കുള്ള അശോകചക്രം അയൺ ചെയ്യാൻ പാടില്ല. നമ്മൾ ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ച് അതിങ്ങനെ അയൺ ചെയ്യുമ്പോൾ നടുക്കുള്ള അശോകചക്രത്തിൻ്റെ അവിടെ അയണൊന്നും ചെയ്യാൻ പാടില്ല. പൊതുവേ അശോകചക്രത്തിൻ്റെ അവിടെ ഇത്തിരി കൂടി കട്ടി കൂടുതലുള്ള ഏരിയയാണ്. അതിന് കുറച്ച് പ്രാധാന്യം ഓരോ ഇതിനൊക്കെ ഓരോ ഓരോരോ പ്രാധാന്യം ഉള്ളതുകൊണ്ട് നമ്മളവിടെ ഒന്നും ചെയ്യുന്നില്ല. അവിടെ നമ്മളിങ്ങനെ ഈ ഇസ്തിരി വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ചിലപ്പോൾ കറുത്ത പാട് വരാനോ അല്ലെങ്കിൽ തുള വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരു പ്രധാന കാരണമായിട്ട് അവിടെ അയൺ ചെയ്യാത്തത്. പിന്നെ ചീത്തയായ പതാക നമ്മൾ ആരും കാണാതെ നശിപ്പിച്ച് കളയണം. അതൊന്നില്ലെങ്കിൽ കത്തി കത്തിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്. അതുമേലൊന്നും അഴുക്കോ മറ്റുള്ളതൊന്നും വരുത്താതിരിക്കുക. പിന്നെ വീട്ടിലെ വസ്തുക്കൾ ആയിട്ട് പതാകേനെ ഉപയോഗിക്കരുത്. അതായത് നമ്മളുടെ ഹാൻഡ് കർച്ചീഫ്, കുഷ്യൻ അല്ലെങ്കിൽ അതിന് മറ്റു വസ്തുക്കളുമായിട്ട് പതാക ഉപയോഗിക്കാൻ പാടില്ല. നമുക്കിപ്പോൾ ഒരു രസം തോന്നിയാ ഇതൊരു പതാകയായിട്ട് ഉപയോഗിച്ചാൽ എന്താണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പതാക നമ്മളുടെ വീട്ടിലെ മറ്റേ കർട്ടൻ്റെ ഇതൊക്കെ ആയിട്ട് പതാകയുടെ നിറത്തിൽ പതാകയുടെ ഡിസൈനിലൊക്കെ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ പതാകേനെ അപമാനിക്കുന്ന തുല്യമാണ്. നമ്മളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു സിമ്പിളാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ പതാകയാണ് ഇന്ത്യൻ ഫ്ലാഗ്. അപ്പോൾ അതിനെ ബഹുമാനിക്കണം. നമ്മളൊരു പതാക ഇപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഇത് പതാക ഉയർത്തൽ, ഞാൻ ഇന്നലെ പോയപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ പതാക ലോക്കലായിട്ടുള്ള പതാക ഉയർത്തി കഴിഞ്ഞിട്ടാണ് ദേശീയ നമ്മളുടെ ദേശീയ പതാക ഉയർത്തിയത്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരാദ്യം അവരുടെ ഫ്ലാഗിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഉയർത്തിയത്. അങ്ങനെയാണ് ഉയർത്തേണ്ടത് ചട്ടപ്രകാരം. നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടെ റൈറ്റും ലെഫ്റ്റും ഒക്കെ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ റൈറ്റ് സൈഡിലെ ഇന്ത്യൻ പതാക ആ ഈ ലോക്കലായിട്ടുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ആ പാർട്ടിയുടെ റൈറ്റ് സൈഡിൽ നിങ്ങളുടെ നമ്മളുടെ ദേശീയ പതാക ഉയർത്താൻ പാടുള്ളൂ. അല്ലാതെ അതിനെ ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുപോയി ഉയർത്തരുത്. പിന്നെ നമ്മളുടെ പതാക ഏത് പാർട്ടിയുടെയും പതാകയുടെ അടുത്തായിട്ട് ഇങ്ങനെ ഉയർത്തുമ്പോൾ പാർട്ടിയുടെ പതാക നമ്മളുടെ ദേശീയ പതാകയുടെ മുകളിൽ പോകാൻ പാടില്ല. അത് ദേശീയ പതാകേനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ഒരു പതാകയും ഒരാ ഒരാളെയും ആദരിക്കുന്ന തരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. അതായത് പൊളിറ്റീഷ്യന്മാർ, സിനിമാ നടന്മാർ, അവരെയൊക്കെ ആദരിക്കാൻ വേണ്ടി ഇങ്ങനെ പൊന്നാട അണിയിക്കുന്ന പോലെ ഈ പതാക എന്നെടുത്ത് ഉപയോഗിക്കരുത്. പതാക ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാം. നമുക്ക് ഒളിമ്പിക്സിലെ നമ്മളുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും മെഡൽ നേടുക, അതുപോലെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് പതാക ഇങ്ങനെ ഇങ്ങനെ പുറത്തിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടി നടന്നിങ്ങനെ അവിടെ സ്റ്റേഡിയത്തിന് ചുറ്റുമൊക്കെ കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ പതാക നമ്മളോ സെലിബ്രിറ്റീസോ രാഷ്ട്രീയക്കാരെയോ ഒന്നും പൊന്നാട അണിയിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ പ്രതിമ, കെട്ടിടങ്ങൾ, ഫലകങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പതാക മൂടി വെച്ചിട്ട് അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇങ്ങനെ പൊക്കണ രീതിയിലേക്ക് ആ പതാക ചെയ്യാൻ പാടില്ല. സാധാരണ ആളുകൾ അവരുടെ വാഹനത്തിൽ പതാക ഉപയോഗിക്കാൻ പാടില്ല. അതിനുള്ള പ്രധാന കാരണം ഫ്ലാഗ് കോഡ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ് രണ്ടായിരത്തി രണ്ടില് കൊണ്ടുവന്ന നിയമമാണ്. ഈ നിയമപ്രകാരം ഇന്ത്യയിൽ ചില ആളുകൾക്ക് മാത്രമേ അവരുടെ വാഹനത്തിൽ ഇന്ത്യൻ ദേശീയ പതാക ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും, ഈ ഒരു വലിയ ലംബ ബെൻസ് പോലത്തുള്ള വണ്ടിയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പതാക വെച്ചിട്ട് വലിയൊരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ പോകുന്നതായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ ഇന്ത്യയിൽ ആർക്കൊക്കെ നമ്മളുടെ ദേശീയ പതാക ഉപയോഗിക്കാനുള്ള അധികാരം അവകാശവും ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. President of India, Prime Ministers, Prime Minister, Vice President of India, Governors and Lieutenant Governors. Governor എന്ന് പറഞ്ഞാൽ നമ്മളുടെ കേരളത്തിലുള്ള ഗവർണറൊക്കെ, സാധാരണ സംസ്ഥാനങ്ങളിലുള്ളവരെ ഗവർണേഴ്സ് എന്ന് പറയും. ഈ ലുട്ടനന്റ് ഗവർണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലുട്ടേനന്റ് ഗവൺമെൻറ് ഗവർണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ദേശീയ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് ഭരിക്കുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളില്ലേ, അവിടങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള ഗവർണറിനെ പറയുന്ന പേരാണ് ലുട്ടനന്റ് ഗവൺമെൻറ് ഗവർണേഴ്സ് എന്ന് പറഞ്ഞത്. പിന്നെ Head of Indian Missions and Post abroad, നമ്മളുടെ പുറത്തെ രാജ്യങ്ങളിൽ നമ്മളുടെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുന്ന ഉദ്യോഗസ്ഥരും അതുപോലെയുള്ള മിനിസ്റ്റേഴ്സിനൊക്കെ നമ്മളുടെ ഫ്ലാഗ് ഉപയോഗിക്കുക അവിടുത്തെ വാഹനങ്ങളിലെ. അപ്പോൾ അതിന് ഡിപ്യൂണി ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ സാധനം കൂടി കിട്ടും. പിന്നെ Cabinet Minister Minister Chief Minister, Minister of State or Deputy Minister of State or Union Territory. നമ്മളെ സ്റ്റേറ്റിലെ മിനിസ്റ്റർ ഡെപ്യൂട്ടി മിനിസ്റ്ററായ ആളും യൂണിയനിലെ ടെറിട്ടറിയിലെ ഡെപ്യൂട്ടി മിനിസ്റ്റർക്കും ഉപയോഗിക്കാം. Speaker of Lok Sabha, Deputy Chairman of Rajya Sabha, Deputy Speaker of Lok Sabha, Deputy Chairman of Legislative Council in state, Deputy Speaker of Legislative Assemblies in state and Union Territories. നമ്മളെ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് ലെജിസ്ലേറ്റീവ് ലെജിസ്ലേറ്റീവ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളെ നിയമ നിയമസഭ എന്ന് പറയുന്നതിന് ഉള്ള ഇംഗ്ലീഷാണ് ലെജിസ്ലേറ്റീവ്. ജനങ്ങൾ ജനങ്ങൾ തെരഞ്ഞ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ആ കൗൺസിലിലുള്ള അത് ലെജിസ്ലേറ്റീവ് കൗൺസിൽ, അതായത് നിയമസഭ, അതിനെ തന്നെ പറയുന്നൊരു ഇംഗ്ലീഷ് പേരാണ്. പിന്നെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, അതായത് സുപ്രീം കോടതിയിലെ ജഡ്ജസ് ജഡ്ജസ് ഓഫ് സുപ്രീം കോടതി, ജഡ്ജിമാർ, സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ, Chief Justice of High Court High Courts, judges of High Courts, Chief ജസ്റ്റിസുമുണ്ട്, ഹൈക്കോർട്ടിലുണ്ട്, അവിടുത്തെ ജഡ്ജസിനും കൊടുക്കാം വാഹനത്തിൽ ഇന്ത്യൻ പതാക വെക്കാം. ഇത്രയും ആളുകൾക്ക് മാത്രമേ ഈ രണ്ടായിരത്തി രണ്ടിലെ ഫ്ലാഗ് ലോ അനുസരിച്ച്, ഇത് ഫ്ലാഗ് കോഡ് അനുസരിച്ച് ഇന്ത്യയിൽ നമ്മളുടെ വാഹനങ്ങളിൽ ഇന്ത്യൻ പതാക ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫ്ലാഗ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കണം. ഒരുമാതിരി ചരിഞ്ഞ് കണ്ട അലവലാതി പാർട്ടികളുടെ പോലെയൊക്കെ പാർട്ടി ആ പാർട്ടിയിൽ പെട്ടിട്ടുള്ള ഒരു പതാ ഒരു പതാകയായിട്ട് നമ്മളുടെ പതാകേനെ ഉപയോഗിക്കരുത്. നമ്മളുടെ പതാക കുറച്ച് ബഹുമാനം കൊടുക്കണം. അതിന് നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി കുറേ അധികം പേര് മരിച്ചിട്ടുണ്ട്. ഭഗത് സിംഗ് അതുപോലെയുള്ള ധീരജവാ ഇന്ത്യക്ക് വേണ്ടി പോരാടി മരിച്ചിട്ടുള്ള കുറേ അധികം ആളുകളുണ്ട്. അപ്പോൾ അതിനെ ബഹുമാനിക്കണം. അപ്പോൾ വെറുതെ അത് നിങ്ങൾ പതാക ഉയർത്തണമെന്ന് നിങ്ങൾക്ക് ആവശ്യമാണ്, അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ നിങ്ങളൊരു തൂണ് നിങ്ങളുടെ വീടിന് മുന്നിൽ അടിച്ച് കുത്തി വെച്ചിട്ട് അതുമേൽ പതാക ഉയർത്തണം. അല്ലെങ്കിൽ വീടിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ ഒരു തൂണ് കുത്തി വെച്ചിട്ട് അവിടെ പതാക ഉയർത്തണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയ്ക്ക് മടിയാണ് പതാക ഉയർത്താനൊക്കെ ആണെങ്കിൽ നിങ്ങൾ പതാക ഉയർത്തണ്ട, അത് മടക്കി ഒരു കവറിലാക്കി വീട്ടിൽ വെച്ചാൽ മതി. പിന്നെ പതാക ഉണ്ടാക്കുന്നതിന് ചില മെറ്റീരിയൽസ് ഉണ്ട്. ആ മെറ്റീരിയൽസ് വെച്ചുള്ള പതാകകൾ മാത്രം മേടിച്ച് ഉപയോഗിക്കാൻ നോക്കുക. പ്ലാസ്റ്റിക് ഉള്ള പതാകകൾ ഉപയോഗിക്കാതിരിക്കുക. ഇന്ത്യ ഗവൺമെൻറ് അനുശാസിക്കുന്ന രീതിയിൽ നിർമ്മിക്കപ്പെടേണ്ട പതാകകളുടെ എന്തൊക്കെ അതിലെന്തൊക്കെ അടങ്ങിയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ഒരു സ്ക്രീൻഷോട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളാ ആ കണ്ടന്റിലുള്ള സാധനങ്ങളുള്ള പതാക മേടിച്ച് ഉപയോഗിക്കുക, അല്ലാതെ വേറൊരു തരത്തിലുള്ള പതാകയും ഉപയോഗിക്കാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.